കൃപാസനത്തിൽ നമ്മൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, തിരികൾ തന്നുവിടും അല്ലേ? നമ്മുടെ നീലത്തിരിയും അതുപോലെ പച്ചത്തിരിയും നമുക്ക് പ്രാർത്ഥന ചെല്ലുന്നതിന് വേണ്ടിയിട്ട് തന്നുവിടാറുണ്ട്. അതൊരു ഉടമ്പടി നിബന്ധനയാണ് ആക്ച്വലി. നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളത്. ഒന്ന് രാവിലെയും ഒന്ന് വൈകിട്ടുമാണ് നമ്മൾ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കേണ്ടത്. രാവിലെ നമ്മൾ 5:30-ക്ക് പ്രാർത്ഥിക്കാൻ എണീക്കുന്ന സമയത്ത് നീലത്തിരിയും അതുപോലെ തന്നെ വൈകിട്ട് പച്ചത്തിരിയും കത്തിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ലേ? അപ്പം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. സോ നമ്മൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്ന ആളുകൾക്ക് ഉടമ്പടി പ്രകാരം നമ്മൾക്ക് കിട്ടുന്നത് ഒരു നീലത്തിരിയും ഒരു പച്ചത്തിരിയുമാണ് കിട്ടുന്നത് അല്ലേ? അപ്പം നമ്മുടെ തിരി ഏകദേശം തീരാറാകുന്നതിന് മുന്നേ നമ്മൾക്കറിയാം, ഒരു 7 ദിവസത്തിന് മുന്നേ നമ്മൾക്ക് കേരളത്തിൽ കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുത്തവരാണെന്നുണ്ടെങ്കിൽ ഉടമ്പടി രസീതുമായിട്ട് നമ്മൾ പോയി ഓഫീസിൽ നിന്ന് തിരി വാങ്ങിക്കേണ്ടതാണ്. തിരിയും പത്രവും നമ്മൾ വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ അവർ തന്നുവിടും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നുവിടും. അത് പ്രത്യേകം ഓർക്കുക നമ്മൾ. അതല്ലാതെ തിരി തീർന്നു കഴിഞ്ഞ് തിരി ഇല്ലാതെ അല്ലെങ്കിൽ തിരി കത്തിക്കാതെ നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരിക്കലും പാടില്ല. Because നമ്മുടെ തിരി കത്തിച്ചുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ ഉടമ്പടി പ്രാർത്ഥന അല്ലേ? അതിനൊരു പ്രത്യേകതയുണ്ട്, അതിനൊരു ഒരു ഒരു എന്താ പറയുക, ഒരു കാരണമുണ്ട് അല്ലേ? അപ്പോൾ പ്രത്യേകം ഓർക്കുക, നമ്മൾ തിരി തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ നമ്മുടെ ഉടമ്പടി രസീതുമായിട്ട്, ഉടമ്പടി രസീത് മസ്റ്റായിട്ട് കൊണ്ടുപോകണം. അത് കൊണ്ടുപോയി നമ്മൾ തിരി മേടിച്ചിരിക്കണം. രണ്ടാമത് ചെല്ലുന്ന സമയത്ത് എനിക്ക് തന്നുവിട്ടത് 4 തിരിയാണ്. 2 തിരിക്ക് പകരം 4 തിരി. പിന്നെ നമ്മൾക്ക് 3 മാസത്തിനിടയ്ക്ക് പിന്നെ പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ പോകേണ്ടത് തന്നെയാണ്. Because നമ്മൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ പ്രാവശ്യം നമ്മൾ തിരി മേടിക്കാൻ പോകുന്നത് തന്നെ നമ്മൾക്ക് പ്രാർത്ഥന കൂടി, നമ്മളവിടെ ചെന്ന് പ്രാർത്ഥനയും കൂടി കൂടാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം. Because നമ്മൾ എന്തായാലും തിരി മേടിക്കാൻ പോകുന്ന സമയത്ത് നമ്മളവിടെ പോയി പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മൾക്ക് ഈ ഉടമ്പടിയിൽ ധ്യാനത്തിലൊക്കെ പങ്കെടുക്കാൻ നമ്മൾക്ക് സാധിക്കും ആ പോകുന്ന സമയത്ത്. സോ അപ്പോൾ അതും കൂടെ നമ്മൾക്ക് കൂടിയിട്ട് വരാൻ പറ്റും നമ്മൾ തിരി മേടിക്കാൻ പോകുന്ന സമയത്ത്. അതൊരു കുറവായിട്ടും ദൂരമായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. മസ്റ്റായിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് ഉടമ്പടി രസീതുമായിട്ട് പോയി തിരി മേടിച്ചുകൊണ്ട് വരണം. തിരി കത്തിക്കാതെ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. തിരി കത്തിച്ച് വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ലേ? അത് പ്രത്യേകം ഓർക്കുക. അപ്പം ഒരാൾ ചോദിച്ച സംശയത്തിന് വളരെ വ്യക്തമായിട്ട് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ദൂരം മീൻസ് ലൈക്ക് നമ്മളിപ്പം ഉടമ്പടി എടുക്കുന്ന സമയത്ത് നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് തിരിച്ചു പോകുന്നൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അവരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരി തന്നു വിടുമായിരുന്നു തോന്നുന്നു. അതിനെക്കുറിച്ച് എനിക്ക് അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ എങ്ങനെയാന്ന്. വിദേശ രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ റിക്വസ്റ്റ് ചെയ്യാം നമുക്ക് തിരി തന്നു വിടാൻ വേണ്ടിയിട്ട്. സോ അതെങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. ഞാനങ്ങനെ മേടിച്ചിട്ടില്ല. ഞാൻ കേരളത്തിലിരിക്കുമ്പോൾ തന്നെയാണ് 2 ഉടമ്പടിയും ചെയ്തിട്ടുള്ളത്. അതിനെക്കുറിച്ച് അതുകൊണ്ട് വലിയ ധാരണ കാര്യങ്ങൾ എനിക്കതിനില്ല. പക്ഷേ ഇത് വളരെ വ്യക്തമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഉടമ്പടി തിരിക്ക് പകരം നമ്മുടെ സാധാരണ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. ഉടമ്പടിയിലായിരിക്കുന്ന 90 ദിവസവും നമ്മൾ ഉടമ്പടി തിരി തന്നെ കത്തിച്ച് വെച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. അത് പ്രത്യേകം ഓർക്കുക.
ഉടമ്പടി തിരിയിലൂടെ മാതാവ് ഒത്തിരി അത്ഭുതങ്ങൾ കാണിച്ചു തരുന്ന പലരും സാക്ഷ്യമായിട്ട് പറയുന്നവരുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിക്ചറായിട്ട് കാണുന്നതൊക്കെ ഉണ്ടല്ലേ, മാതാവിൻ്റെ ഒരു രൂപത്തിലൊക്കെ നമ്മൾ തിരികെ എത്തുന്നതൊക്കെ നമുക്ക് കാണാം. എനിക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം പ്രത്യേകം ഓർക്കുക, നമ്മൾ മാതാവിൻ്റെ ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന സമയമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയം, അല്ലെങ്കിൽ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്ന സമയം. അത് പ്രത്യേകം നമ്മൾ അത്ര വിശ്വാസത്തോടെ ഉടമ്പടി തിരി കത്തിച്ച് വെച്ച് തന്നെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. തിരി തീരുമ്പം അത് പോയി മേടിച്ചുകൊണ്ട് വന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ദൂരക്കൂടുതലൊക്കെ പലർക്കും കാണാം, അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലും നമ്മൾ തന്നെ പോയാൽ അത് തിരി കിട്ടത്തുള്ളൂ. Because നമ്മുടെ ഉടമ്പടി രസീതുമായിട്ട് നമ്മൾ തന്നെ പോയാൽ മാത്രമാണ് തിരി കിട്ടത്തുള്ളൂ. പ്രത്യേകം ഓർക്കുക, അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഉടമ്പടി തിരിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.